അതായത് ഒരു 10-20 PR ഏജൻസികൾ ഒന്നിച്ചു കുത്തിയിരുന്ന് ഒരു മാസം വർക്ക് ചെയ്താൽ പോലും നടക്കാത്തത്ര രീതിയിലുള്ള പ്രേക്ഷക പിന്തുണയാണ് ഒറ്റ ദിവസം കൊണ്ട് റിയാസിന്റെ എൻട്രിയിൽ നമ്മുടെ ലക്ഷ്മിക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു സീസണിൽ ലക്ഷ്മിയുടേതായിട്ടുള്ള ഒരു റോങ് സ്റ്റേറ്റ്മെന്റ് കൊണ്ടും അല്ലെങ്കിൽ കുറച്ച് അലിഗേഷൻസ് ഒക്കെ നടത്തിയത് കൊണ്ടും കഴിഞ്ഞൊരു ആഴ്ച കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റിയിലെയും പ്രേക്ഷക വെറുപ്പും സമ്പാദിച്ച ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ലക്ഷ്മി. എന്നാൽ റിയാസ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഈ ഒരു സീസണിലേക്ക് ഹോട്ടൽ ടാസ്കിൽ എത്തിയത് മുതൽ പ്രേക്ഷകരുടെ ശക്തമായ പിന്തുണയാണ് ലക്ഷ്മിക്ക് ലഭിച്ചിരിക്കുന്നത്. വോട്ടിങ്ങിൽ പോലും ഏറ്റവും പുറകിൽ കിടന്നിരുന്ന, അല്ലെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ചയിൽ ഈ ഒരാഴ്ച പുറത്തേക്ക് പോകാമെന്ന് പ്രേക്ഷകരെല്ലാവരും മുദ്ര കുത്തിയിരുന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു ലക്ഷ്മി. എന്നാൽ ഈ ഒരാഴ്ചത്തെ വോട്ടിംഗ് ഓപ്പണായി ഹോട്ടൽ ടാസ്ക് തുടങ്ങി. നമ്മുടെ ഹോട്ടൽ ടാസ്കിലേക്ക് ഗസ്റ്റുകളായിട്ട് വന്ന ശോഭയും ഷിയാസും എത്തിയതോടുകൂടി തന്നെ ലക്ഷ്മിയുടെ ഗ്രാഫ് സ്ലോലി ഇൻക്രീസ് ചെയ്യുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. റിയാസിന്റെ എൻട്രിയോടുകൂടി കംപ്ലീറ്റ്ലി ഏറ്റവും പുറകിൽ നിന്നിരുന്ന ലക്ഷ്മിയുടെ വോട്ടിംഗ് എന്ന് പറയുന്നത് ഇപ്പോൾ ഏറ്റവും ടോപ്പിൽ തന്നെ എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു ടോപ്പ് 3 ടോപ്പ് 4 ലിസ്റ്റിലേക്കാണ് ഈ ഒരാഴ്ചത്തെ വോട്ടിങ്ങിൽ ലക്ഷ്മി ഇപ്പോൾ നിൽക്കുന്നത്. അത്രയ്ക്കും പ്രേക്ഷക പിന്തുണയാണ് ലക്ഷ്മിക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു PR ഏജൻസിക്കും അല്ലെന്നുണ്ടെങ്കിൽ എത്ര PR agency work ചെയ്താൽ പോലും നടക്കാത്തത്ര രീതിയിലുള്ള പോസിറ്റിവിറ്റിയാണ് മണിക്കൂറുകൾ കൊണ്ട് ലക്ഷ്മിക്ക് സമ്പാദിച്ചു കൊടുത്തിരിക്കുന്നത് റിയാസ് സലീം. അതായത് ലക്ഷ്മിനെ തകർക്കാൻ എത്തിയ ഒരു കണ്ടസ്റ്റന്റ് ആണ്. ലക്ഷ്മിനെക്കെതിരായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പലരുടെയും സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ട് ഈ ഒരു സീസണിലേക്ക് എത്തി ഒരു കണ്ടസ്റ്റന്റ് കൂടി എന്ന് എനിക്ക് പറയേണ്ടി വരും റിയാസ് സലീമിനെ. അതുപോലെ ബിഗ് ബോസും അതിനെ ഒത്താശ ചെയ്ത് കൊടുത്തെന്നു കൂടി ഞാൻ പറയും. എന്താണെങ്കിലും ബിഗ് ബോസിന്റെ ഒത്താശയും ഏറ്റില്ല, റിയാസ് സലീമിന്റെ വന്ന കാര്യവും നടന്നില്ല. എല്ലാം പൊളിഞ്ഞ് പാളീസായിട്ട് ഏറ്റവും പുറകിൽ കിടന്നിരുന്ന ലക്ഷ്മിനെ ഇപ്പോൾ ഏറ്റവും മുന്നിലെത്തിച്ച് നല്ലൊരു പ്രേക്ഷക പിന്തുണയോടുകൂടി മിക്കവാറും ഒരു എന്താ പറയുന്നത് മുന്നോട്ടുള്ള പല ആഴ്ചകളിൽ ഒരു 4-5 ആഴ്ചകളിൽ കൂടി ലക്ഷ്മിക്ക് നല്ല രീതിയിൽ കളിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് പോകാനുള്ള പ്രേക്ഷക പിന്തുണയാണ് ഒറ്റയടിക്ക് നേടിക്കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക. എന്താണെങ്കിലും ലക്ഷ്മിക്ക് നല്ല രീതിയിലുള്ള വോട്ടിങ്ങും നല്ല രീതിയിൽ ഉള്ള പ്രേക്ഷക പിന്തുണയും ഈ ഒരാഴ്ച ഒന്നും ചെയ്യാതെ, അല്ലെങ്കിൽ 2-3 ഗസ്റ്റ് വന്ന് ഒരു കണ്ടസ്റ്റന്റിന് നെഗറ്റീവ് കിടന്നിരുന്ന ഒരു കണ്ടസ്റ്റന്റിന് പോസിറ്റീവാക്കി എടുത്തു എന്നുള്ള ഒരു ചരിത്രം കൂടി ബിഗ് ബോസ് മലയാളം സീസൺ 7 നടന്നിരിക്കുകയാണ്. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.